Hello friends, welcome back to May Flower Foods. ഇന്ന് നമുക്ക് ഓണസദ്യയിൽ ഒരു പ്രധാന വിഭവമായ ഓലനാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ മത്തങ്ങയും വമ്പയറും വെച്ചിട്ടുള്ള ഓലനാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഓലൻ ഉണ്ടാക്കാനുള്ള മത്തങ്ങ ഇതേപോലെ കഷ്ണങ്ങളാക്കി നുറുക്കി വയ്ക്കുക. ഇനി ഒരു കപ്പ് വന്പയർ, കപ്പ് നിറയില്ല, ഇത് കുതിർത്തതിന് ശേഷമുള്ള അളവാണ്. ഇനി ഇത് വേവിച്ചെടുക്കണം. ആദ്യം നമുക്ക് വന്പയർ വേവിച്ചെടുക്കാം. ഞാൻ ഈ വന്പയർ ഒന്ന് ഇതിലിട്ട് കൊടുക്കുകയാണ്. കുക്കറിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഉപ്പും. നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിവിടെ രണ്ടാം പാലിലാണ് മത്തങ്ങ വേവിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഒരു 1.5 കപ്പ് രണ്ടാം പാലുണ്ടാവും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കീറി വെച്ച പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. നമുക്ക് വേവിച്ചെടുക്കാം. തേങ്ങയുടെ അളവെന്ന് പറയുന്നത് ഒരു തേങ്ങയുടെ പകുതി മുറിയുടെ മുഴുവൻ പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലിതാ എനിക്കൊരു 3/4 കപ്പ് ഒന്നാം പാലുണ്ട്, ബാക്കി ഒരു 1.5 കപ്പോളം രണ്ടാം പാലുണ്ട്. ഇത്രയാണ് എടുക്കേണ്ടത്. മത്തങ്ങ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ വമ്പയറും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒന്നാം പാൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം. അവസാനമായിട്ട് ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഈ സമയം ഉപ്പൊക്കെ നോക്കുക. ഈ മത്തങ്ങയ്ക്ക് ഇത്തിരി മധുരം ഉണ്ടാവും. അപ്പോൾ അഥവാ മധുരം ഇല്ലെങ്കിൽ ഒരിത്തിരി പഞ്ചസാര ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളുടെ ഓലൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുമ്പളങ്ങ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കുക. ഇതിൽ കുമ്പളങ്ങ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാം. നല്ല ഒരു ഇളം മധുരം ഉണ്ടാകുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഓണത്തിന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും bye. Thank you. Happy Onam.